യൂറോപ്യൻ യൂണിയൻ പിരിച്ചുവിടണമെന്ന് ടെസ്ല സ്പേസ് എക്സ് സ്ഥാപകനും ശതകോടീശ്വരനുമായ ഇലൺ മസ്ക്. തന്റെ ഉടമസ്ഥതയിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിന് ഡിജിറ്റൽ ചട്ടലംഘനത്തിന്റെ പേരിൽ യൂറോപ്യൻ യൂണിയൻ 12 കോടി യൂറോ പിഴ വിധിച്ചതിന് പിന്നാലെയാണ് മസ്കിന്റെ രോഷപ്രകടനം. യൂറോപ്യൻ യൂണിയനെ പിരിച്ചുവിടുകയും പരമാധികാരം ഓരോ രാജ്യങ്ങൾക്കും തിരികെ നൽകുകയും വേണം. അതോടെ ആ രാജ്യങ്ങളിലെ സർക്കാരുകൾക്ക് അവരുടെ ജനങ്ങളെ മികച്ച രീതിയിൽ പ്രതിനിധീകരിക്കാൻ കഴിയും എന്നാണ് മസ്ക് എക്സിൽ കുറിച്ചത്. യൂറോപ്പിനെ തനിക്ക് ഇഷ്ടമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെരിഫൈഡ് അക്കൗണ്ടുകൾക്കായുള്ള ബ്ലൂ ചെക്ക് മാർക്ക് മാനദണ്ഡങ്ങളിലും ഗവേഷകർക്ക് പൊതു ഡേറ്റയിലേക്ക് പ്രവേശനം അനുവദിക്കുന്നതിൽ പരാജയപ്പെട്ടതിലും എക്സിന്റെ ഭാഗത്ത് ചട്ടലംഘനങ്ങളുണ്ടെന്ന് കാട്ടിയാണ് EU പിഴ ചുമത്തിയത്. യൂറോപ്യൻ കമ്മീഷന്റെ ഡിജിറ്റൽ സർവീസ് ആക്ട് പ്രകാരമാണ് നടപടി. അക്കൗണ്ട് ഉടമയെ പറ്റി കൃത്യമായി പരിശോധിക്കാതെ പണം കൊടുക്കുന്ന എല്ലാവർക്കും ബ്ലൂ ചെക്ക് മാർക്ക് നൽകുന്നതെന്നും ഇത് തട്ടിപ്പുകൾക്ക് കാരണമാകുന്നെന്നും EU ആരോപിച്ചു. എക്സ് പരസ്യത്തിൽ സുതാര്യത പുലർത്തുന്നില്ലെന്നും EU കുറ്റപ്പെടുത്തി. US president Donald ട്രംപും പിഴയ്ക്കെതിരെ രംഗത്തെത്തി. 27 രാജ്യങ്ങളാണ് യൂറോപ്യൻ യൂണിയനിൽ അംഗങ്ങൾ.